സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് US consumer price index data വരാനുണ്ട്. അതായത് 12:30 GMT, Indian സമയം പറയുകയാണെങ്കിൽ വൈകുന്നേരം 6 മണിക്ക് അത് വരും. അപ്പോൾ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരുന്നതിന് മുമ്പ് തന്നെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ സമാധാനത്തിൻ്റെ കാര്യങ്ങൾ ഇപ്പോഴും അൺസർട്ടനിറ്റി ഉണ്ട്. എപ്പോഴാണ് ഡീൽ വരിക എന്ന് ഇപ്പോഴും ഷുവറായിട്ടില്ല. കാരണം ഇപ്പോൾ അതിൻ്റെ വർത്തമാനങ്ങൾ കൂടുതൽ വരുന്നില്ല. ഡീൽ സീസ് ഫെയർ പെട്ടെന്ന് ഉണ്ടാവും എന്നുള്ളതിൻ്റെ ആ ഒരു ഇത് മാത്രമല്ല, US China tariff ആ ഒരു സമയത്ത് ഗോൾഡ് തടഞ്ഞിട്ടുണ്ടെങ്കിൽ, ഡീലുണ്ടായപ്പോൾ തടഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതിൻ്റെ എഫക്റ്റ് ഇപ്പോൾ അതിൽ വല്ലാത്ത രീതിയിൽ വരുന്നില്ല. എങ്കിൽ കൂടിയും റേറ്റ് കട്ടിനുള്ള സാധ്യതകൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. വലിയ രീതിയിലുള്ള റേറ്റ് കട്ട്, അതായത് 55 ബേസിസ് പോയിന്റിലേക്ക് ഇപ്പോൾ റേറ്റ് കട്ടിൻ്റെ സാധ്യത ഈ വർഷത്തിലുള്ള കുറഞ്ഞിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഗോൾഡ് ആൾറെഡി ഞാൻ പറഞ്ഞില്ല, ഒരുപാട് പുഷപ്പ് അല്ലെങ്കിൽ ഒരു ബാർഗെയിൻ ബൈയിങ്, ബാർഗെയിൻ ഹണ്ടിങ് എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. ഗോൾഡിൻ്റേതായിട്ടുള്ള ഒരു ഡിമാൻഡും മറ്റുള്ളതൊക്കെ ഇപ്പോൾ ഉള്ള ഒരുപാട് അൺസർട്ടനിറ്റികളിൽ വന്നിട്ടുണ്ട്. ട്രംപ് സൗദി അറേബ്യ വിസിറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ അദ്ദേഹം എന്തെങ്കിലും സുപ്രധാനമായിട്ടുള്ള പ്രഖ്യാപനങ്ങളോ മറ്റുള്ളതോ നടത്തുമോ എന്നുള്ളത് കാണാം. ആദ്യം വേറെ കുറച്ച് പ്രഖ്യാപനങ്ങൾ നടത്തുമെന്ന് നേരത്തെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെപ്പൺസിൻ്റെ കാര്യങ്ങളൊക്കെ കുറിച്ച്. ഇനി മറ്റുള്ളെങ്കിലും ഈ രാഷ്ട്രങ്ങളെ കുറിച്ചുള്ള അംഗീകരിക്കുന്ന അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. മറ്റുള്ള കാര്യങ്ങളും നോക്കുന്നുണ്ട്. ഗോൾഡ് എന്തായാലും ഉയർന്നു. ഇപ്പോൾ ഇന്ന് രാവിലെ 120 രൂപ കൂടി 70,120 മാറിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ 2360 കുറഞ്ഞാണ്ടായിരുന്നു 70,000 ആയത്. ഇന്നിപ്പോൾ 120 രൂപ കൂടി 70,120 മാറി. നാളെ 520 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ മാർക്കറ്റ് കുതിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ.